നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
നിലമ്പൂരിൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ച് മുഖ്യമന്ത്രി. വയനാട് മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ നിലമ്പൂർ മണ്ഡലം തിരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോ എത്ര പേരാ ബിജെപിക്കകത്ത്? 12 പഴയ കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് അധ്യക്ഷന്മാർ, കേന്ദ്രമന്ത്രിമാരായിരുന്നവർ, എഐസിസിയുടെ നേതാക്കന്മാരായിരുന്നവർ, ഇവരെല്ലാം ബിജെപിയിലല്ലേ ഇപ്പോൾ? ബിജെപി അതിന് സ്വീകരിക്കുന്ന പല മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ എന്താണെന്ന് രാഹുൽ ഗാന്ധി തന്നെ പറയുകയുണ്ടായി. നിങ്ങൾ അധികാരം കൈയാളിയപ്പോൾ രാജ്യത്താകെ എത്ര പേരെ നിയമവിരുദ്ധമായി ജയിലിൽ കിടത്തിയിട്ടുണ്ട്? അതുകൊണ്ട് അവരൊക്കെ രാഷ്ട്രീയം അവസാനിപ്പിച്ചിരുന്നോ? രാഷ്ട്രീയ നിലപാടല്ലേ പ്രശ്നം? ആ നിലപാടിൻ്റെ ഭാഗമായി ഉറച്ചു നിൽക്കാൻ സഹായിക്കുന്ന പ്രതികരണമാണോ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്ന് വന്നത്? ഇവിടെ വേണ്ടി വന്നാൽ ഞാൻ ബിജെപിയിൽ പോകും, നിങ്ങളാരാ ചോദിക്കാൻ എന്ന് പറഞ്ഞ സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷനുള്ള നാടാണെന്ന് ഓർക്കണം. അത്തരം ആളുകൾക്ക് പ്രോത്സാഹനമല്ലേ ഈ വാചകങ്ങൾ? ഒരു കാര്യമേ ഉള്ളൂ ചുരുക്കത്തിൽ, വിശ്വസിക്കാൻ പറ്റാത്തൊരു വിഭാഗം തെരഞ്ഞെടുത്താൽ എവിടെ നിൽക്കുമെന്ന് ആർക്കും ഉറപ്പ് പറയാൻ കഴിയില്ല. ആ വിഭാഗത്തെ വിശ്വസിച്ചുകൊണ്ട് നീങ്ങാൻ പറ്റില്ല എന്നത് കഴിഞ്ഞ 5 വർഷക്കാലത്തെ അനുഭവം തെളിയിച്ച കാര്യമാണ്.
സിപിഎം ഏരിയ സെക്രട്ടറി ഇ പത്മാക്ഷൻ, സ്ഥാനാർത്ഥി ആനി രാജ, സിപിഎം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ്, സിപിഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Safa jewellery അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.